മലയാളികൾക്കെല്ലാവർക്കും വളരെയധികം ഇഷ്ടമുള്ളൊരു നടിയാണ് നടി Amrutha Nair. അമൃത മാത്രമല്ല, ഇപ്പോൾ അമൃതയുടെ അമ്മയും സോഷ്യൽ മീഡിയയിൽ സജീവമാണ്. സീരിയൽ പ്രേക്ഷകർക്ക് വളരെയധികം സുപരിചിതയായ താരം ഇപ്പോൾ ഒരു സങ്കട വാർത്തയും അതുപോലൊരു ടെൻഷനുമാണ് പങ്കുവച്ചിരിക്കുന്നത്. താരം ഇപ്പോൾ ഒരു വീട് പണിയുകയാണ്. വാടക വീട്ടിൽ നിന്ന് നിന്ന് മടുത്തു. ഓരോ വാടക വീടായി കയറി മടുക്കുകയാണ് ഞങ്ങൾ. അതുകൊണ്ട് ഒരു സ്ഥലത്ത് ഞങ്ങളിപ്പോൾ വീട് വയ്ക്കാൻ തീരുമാനിച്ചിരിക്കുന്നുവെന്ന് അമൃത തന്നെ മുൻപ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പോഴിതാ ഇതിൻ്റെ പാലുകാച്ച് ദിവസം കൂടി ഏറ്റെടുത്തു എന്ന് പറയുകയാണ്. ഈ മാസം തന്നെ എല്ലാ അനുഗ്രഹത്തോടെയും ഞങ്ങൾ വീട്ടിലേക്ക് കാലെടുത്ത് വയ്ക്കും എന്നാണ് ഇപ്പോൾ അമൃത പറയുന്നത്. അമൃതയുടെ വാർത്തകളാണ് സോഷ്യൽ മീഡിയയിൽ തന്നെ വൈറലായി മാറുന്നത് എന്ന് പറയാം. പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരമായ അമൃത ഇപ്പോൾ പങ്കുവെക്കുന്ന വാർത്തയും ഇത് തന്നെയാണ് എന്ന് പറയുന്നു. കുടുംബവിളക്ക് എന്ന സീരിയലിലൂടെ മലയാളി പ്രേക്ഷകർ ഏറ്റെടുത്തൊരു താരം തന്നെയാണ് Amrutha Nair. കുടുംബവിളക്കിലെ ശീതളായി വന്ന പ്രേക്ഷകരുടെ പ്രീതി നേടിയ ഒരു താരം എന്ന് തന്നെ അമൃതയെ വിശേഷിപ്പിക്കാം. അതിനുശേഷമായിരുന്നു അമൃതയുടെ അമ്മയുടെ വരവ് കൂടി. അമൃതയോടൊപ്പം സീരിയൽ സെറ്റുകളിൽ എത്തിയാണ് അമൃതയുടെ അമ്മ കൂടുതൽ പ്രേക്ഷകരുടെ പ്രിയപ്പെട്ടവളായത്. അതുകൊണ്ട് തന്നെ പ്രേക്ഷകരും അതിനെക്കുറിച്ച് ഏറ്റെടുക്കുന്നുണ്ട്. ഗീതാഗോവിന്ദത്തിലും പ്രത്യേക രീതിയിൽ തന്നെ താരം അഭിനയിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. തൻ്റെ വ്യക്തിജീവിതത്തെക്കുറിച്ചും കരിയറെക്കുറിച്ചും സുഹൃത്തുക്കളെക്കുറിച്ചും ഒക്കെ താരം വെളിപ്പെടുത്താറുണ്ട്. യൂട്യൂബ് ചാനലിലോടാണ് കൂടുതൽ കാര്യങ്ങളും വെളിപ്പെടുത്താറുള്ളത്. അതുകൊണ്ട് തന്നെ അമൃതയുടെ യൂട്യൂബ് ചാനലിന് വളരെയധികം പ്രേക്ഷക പ്രീതി വളരെ കൂടുതലുമാണ്. സാധാരണ താരങ്ങളുടെ യൂട്യൂബ് ചാനലിനേക്കാൾ കൂടുതൽ പ്രേക്ഷകരും അമൃതയുടെ യൂട്യൂബ് ചാനലിലേക്ക് നോക്കാറുണ്ട്. ഇപ്പോൾ അമൃതയുടെ അമ്മയും യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടുണ്ട്. ആ ചാനലിലൂടെയും താരം കാര്യം പറഞ്ഞ് എത്താറുണ്ട്. ഞങ്ങളിപ്പോൾ വീട് പാലുകാച്ചലിന് ഒരുക്കങ്ങളാണ്, അവസാന ഘട്ടത്തിലാണ്. എന്നാൽ ഞങ്ങൾക്ക് ചില അബദ്ധങ്ങൾ പറ്റി. അബദ്ധങ്ങൾ എന്താണെന്ന് അടുത്ത വീഡിയോയിൽ പറയാം. എന്തായാലും ഇപ്പോൾ പറയില്ല, പാലുകാച്ച് കഴിഞ്ഞാൽ ഞാനത് പറയുകയുള്ളൂ. അബദ്ധം എല്ലാവർക്കും പറ്റുമല്ലോ, അത് മാറ്റിക്കൊണ്ടിരിക്കുകയാണ് ഞങ്ങളിപ്പോൾ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ അത് പറഞ്ഞാൽ അത് ശരിയാകില്ല. പാലുകാച്ചൊക്കെ കഴിഞ്ഞ് ഞങ്ങളൊന്ന് വിശ്രമിക്കുന്ന സമയവും പാലുകാച്ചലിനെ കുറിച്ചും പറയുമല്ലോ, അപ്പോൾ തന്നെ ഞങ്ങൾ ഇക്കാര്യങ്ങളെക്കുറിച്ച് പറയാം. ഒരിക്കലും മറക്കില്ല. അങ്ങനെ മറക്കാനാകുന്നൊരു കാര്യവുമല്ല. നമ്മൾ അവസാന സമയം പണിയിൽ നിൽക്കുമ്പോൾ ഇങ്ങനെയൊക്കെ പ്രശ്നങ്ങൾ വരുമെന്ന് കേട്ടിട്ടുണ്ട്. ആദ്യമായിട്ടാണല്ലോ ഇതൊക്കെ അനുഭവിക്കുന്നത്. അതുകൊണ്ടൊരു ചെറിയ വിഷമമുണ്ട്, അതല്ലാതെ മറ്റും ഒന്നുമില്ല. എന്നാൽ ഞങ്ങൾ ഞങ്ങളുടെ പ്രശ്നങ്ങൾ തീർത്തുകൊണ്ട് വരികയാണ്. എല്ലാം മാറ്റി ഞങ്ങൾ വീട് പണി ഉടനെ പൂർത്തിയാക്കും. അതുകൊണ്ട് ഈ മാസം തന്നെ വീട് കയറാനും സാധിക്കും. ആ ഒരു പ്രതീക്ഷയിലാണ് ഞങ്ങൾ കഴിയുന്നത് എന്ന് തന്നെയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എല്ലാവരും പറയുന്നത്. ഇപ്പോൾ അമൃതയ്ക്ക് ആശംസകൾ അറിയിച്ച് നിരവധി പേരെത്തുന്നുണ്ട്. വീട് പണിയാകുമ്പോൾ ചില പ്രശ്നങ്ങളൊക്കെ വരും. പ്രത്യേകിച്ച് നിങ്ങൾ സ്ത്രീകളല്ലേ ഈ കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്. അതുകൊണ്ട് ഒരുപാട് പ്രശ്നങ്ങൾ വരും. അതൊന്നും നോക്കണ്ട, എല്ലാം നല്ല രീതിയിൽ തന്നെ നടക്കട്ടെ. ഞങ്ങളെല്ലാവരും ആശംസകളായി ഒപ്പം തന്നെയുണ്ട്. അമൃത മുന്നോട്ട് തന്നെ പോകൂ. ഇതാണ് പലരും അഭിപ്രായമായി തന്നെ രേഖപ്പെടുത്തുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.